ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണമുണ്ട്. കാരണം നമ്മുടെ അജിൻ വർഗീസ് എന്ന് പറയുന്ന ഒരു ആങ്കർ ഉണ്ടായിരുന്നു. കാരണം ഈ നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് ഏറ്റവും കൂടുതൽ മോശമായ രീതികളിൽ, കാരണം മോശമായ തന്നെ വളരെ മോശമായ ഉള്ള രീതിയിൽ ഇന്റർവ്യൂ നടത്തി, പല പല ആൾക്കാരെ വിളിച്ച് ഇന്റർവ്യൂ നടത്തി ഡോക്ടറെ തള്ളയ്ക്കും തന്തയ്ക്കും ഒക്കെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു അജിൻ വർഗീസ് എന്ന് പറയുന്ന ആ പുള്ളിക്കാരൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ ആ ഇന്റർവ്യൂവിന്റെ കാര്യം. കാരണം അദ്ദേഹത്തെ അന്ന് നമ്മള് ഈ ഡോക്ടർ ഫാമിലിയിലുള്ള ഒരുപാട് പേരെ വിമർശിക്കുകയും ഒരുപാട് പേരുടെ ഒരുപാട് പേര് അദ്ദേഹം ആ അതിനടിയിൽ ഒരുപാട് പേര് ചെന്ന് മെസ്സേജുകൾ ഇടുകയും ഡോക്ടറെ ഡിഗ്രേഡ് ചെയ്തതിനെതിരെ ഇത് ഈ അത് ഒരുപാട് മെസ്സേജുകൾ അതിനെതിരെയൊക്കെ ഇട്ടിട്ടുണ്ട് അത് പുള്ളിക്കാരനെതിരെ. ആ പുള്ളിക്കാരൻ ഇപ്പൊ എന്താണ് പറയുന്നത്, നമ്മുടെ കാലം തെളിയിക്കുന്നു തെളിയിക്കുന്നു എന്ന് നമ്മൾ പറയുമല്ലോ. കാലങ്ങൾ ഓരോ വർഷം ഓരോ ഇത് കഴിയും തോറും നമ്മുടെ സത്യങ്ങൾ, നമ്മൾ നമുക്ക് അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ നമുക്ക് അത് സന്തോഷമായി വരുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയാണ്. അതായത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ആ അജിൻ വർഗീസ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ നേരിട്ട് കാണാൻ വരികയാണ്. വന്നതാ അവര് സംസാരിക്കുന്നു. അവര് അദ്ദേഹത്തിന് പറ്റിയ തെറ്റുകൾ ആ അദ്ദേഹം പറയുന്നു. പുള്ളിക്കാരനും ഇപ്പോൾ ആ ഇപ്പൊ ഇപ്പൊ കുറച്ച് ദിവസത്തിന് മുമ്പേ പുള്ളിക്കാരനൊരു ആ ഇത് അനുഭവപ്പെടുകയായി, അദ്ദേഹവും ഡിഗ്രേഡ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോഴാണ് അദ്ദേഹത്തിന് ഈ ഡിഗ്രേഡിന്റെ ആഴം എന്താണെന്ന് മനസ്സിലാക്കാൻ മനസ്സിലാക്കി തുടങ്ങിയത്. കാരണം ഒരാളിനെ എന്തുമാത്രം വേദനിപ്പിച്ചിട്ടു ഉണ്ട് എന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ മനസ്സിലായി. മനസ്സിലായപ്പോൾ അദ്ദേഹം ഡോക്ടറോട് ആ ഇന്ന് അനുഭവിച്ച വേദന, ആ ഡോക്ടർ അന്ന് അനുഭവിച്ച വേദന ഞാൻ ഇന്ന് അനുഭവിക്കുന്നു ഡോക്ടറെ എന്ന് എന്നോട് ക്ഷമിക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ആ ഡോക്ടർ പറയുന്നത്, ഇപ്പോഴും താങ്കളെ എനിക്ക് ഓർമ്മയുണ്ട്, താങ്കളെ അന്നൊരു ഫംഗ്ഷൻ ഞാൻ വെച്ച് കാണുമ്പോൾ എൻ്റെ മുമ്പിൽ മിമിക്രിയൊക്കെ കാണിച്ച് ആ ഒരു ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ട് വന്ന ആളല്ലേ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരന്റെ അങ്ങ് ആ ഇതങ്ങ് മാറുകയാണ്. കാരണം അത്രയ്ക്ക് എന്നോ എവിടെയോ എത്രയോ ജനങ്ങളുടെ ഇടയിൽ നിന്നും ഒരു പയ്യൻ വന്ന് ആ അദ്ദേഹത്തെ ഹഗ് ചെയ്ത് ഒരു ഫോട്ടോ എടുത്ത ആ കാര്യം വന്ന് അദ്ദേഹം അത്രയും ഓർത്തു വെച്ചിരിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റ് എവിടെയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. നിങ്ങൾ വേറൊന്നുമല്ല, അദ്ദേഹം അത്രയ്ക്ക് അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആണ്. അത് അദ്ദേഹം അത്രയ്ക്ക് ഒരു പവർഫുൾ മാനാണ്. കാരണം എത്രയോ മാസങ്ങൾക്കോ ഇത്ര ഒരു രണ്ട് വർഷങ്ങൾക്ക് വർഷങ്ങളായി അദ്ദേഹം ഇറങ്ങിയ സമയത്ത് എവിടെയോ റാന്നിയിലോ എവിടെയോ വെച്ച ഒരു ഫംഗ്ഷൻ കണ്ട ആ പയ്യനാണ് അജിൻ വർഗീസ് എന്ന് പറയുന്നത്. അജിൻ വർഗീസ് എന്ന് പറയുന്ന ഒരു ആ പിന്നീടാണ് പുള്ളിക്കാരൻ ആങ്കറായിട്ടൊക്കെ വരുന്നതെന്ന് വരുന്നതും. അപ്പോൾ അവിടെ അവിടെ വെച്ച് ഓരോരുത്തരും ആ ഓരോ ഒരുപാട് പേര് ഒരുപാട് പേര് വന്നും പോയി ചെയ്ത് ഇപ്പൊ ഇത് പുള്ളിയെ നമുക്ക് ഓർത്തു വെച്ചേക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം അന്ന് പറയുന്നു, നീ അന്നൊരു ബ്ലാക്ക് ഷർട്ട് ഇട്ടിരുന്ന് എന്നോട് വന്ന് മിമിക്രിയെ കാണിച്ചതല്ലേ എന്ന് പറയും. അത്രയ്ക്ക് ഓർത്തു വെക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റ് അവിടെ ആയിരിക്കണം. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ അപ്പൊ ഡോക്ടർ എന്താ അന്ന് ഇതിന് വേണ്ടി പ്രതികരിക്കാത്തത്? കാരണം ഇത്രയും ഡിഗ്രേഡ് ചെയ്തപ്പോൾ ഇതൊക്കെ പ്രതികരിക്കാൻ ഒരു ഫോൺ കോൾ എനിക്ക് എന്താ ചെയ്യാതിരുന്നതെന്ന് ഈ പുള്ളിക്കാരൻ ചോദിക്കുക. എൻ ഞാൻ ഇത്രയും താങ്കളെ കുറിച്ച് അപഖ്യാതികൾ പറഞ്ഞിട്ട് താങ്കൾ എന്തുകൊണ്ട് ഒരു ഇത് പറയാതിരുന്നത് എന്ന്. കാരണം ഇന്നലെ ജിന്റോയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. കാരണം ഒരു മീറ്റപ്പ് വെച്ചിരുന്നു ഇവരെ ഈ ഈ ചാനലുകാരെ. അപ്പോൾ ഈ അജയ് വർഗീസ് ഈ ഡോക്ടറെ വിളിച്ചിരുന്നു. അപ്പൊ ഡോക്ടറിന് എന്തോ ഇത് പറ്റി പോവാൻ പറ്റിയില്ല. അതിന് പുള്ളിക്കാരൻ വിചാരിച്ചു എന്നോടുള്ള വിരാ വിരോധം കൊണ്ടാണ് വരാത്തതെന്ന്. അപ്പോൾ ഡോക്ടർ ഇന്ന് വിളിച്ചു. ഇന്നിപ്പോൾ വിളിക്കുക വിളിക്കുക ചെയ്ത്. കാരണം ഇപ്പോൾ ഞാൻ ഈ പറയുന്നതിന് ഒരു രണ്ടാം മൂന്നാം മണിക്കൂറിന് മുമ്പാണ് വിളിച്ചിരിക്കുന്നത്. വിളിച്ചിട്ടപ്പോൾ ഞാൻ ഇന്ന് തന്നെ വിളിച്ചിരിക്കുകയാണ്. വിളിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞ്, ആ മജു മോനെ മോനെ എന്നാണ് വിളിച്ചതെന്ന് ആണ് പറയുന്നത്. അത്രയ്ക്ക് സ്നേഹത്തോടെ പറഞ്ഞു. എന്താ അയ്യോ ഒന്നുമില്ല, എനിക്കൊരു കുഴപ്പമുള്ളത് കൊണ്ടാണ് വരാതെ, വേറെ പ്രശ്നമൊന്നുമില്ല. അന്ന് ജിന്റോയ്ക്ക് ജിന്റോയുടെ ദിവസമാണ്, ജിൻഡോ ഹാപ്പി ആയിട്ടിരിക്കട്ടെ, ഞാൻ വരുമ്പോൾ അത് അത് അവിടെ ഒരു ഇതാവില്ലേ, അതുകൊണ്ട് ഞാൻ മാറി നിന്നതാണ്, അല്ല വേറെ ഒന്നുമല്ല. ജിൻഡോ എന്ന് പറയുന്ന ആ വ്യക്തി, അവരുടെ ആ ജിന്റോയുടെ സന്തോഷം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു ബ്രദറാണ് എൻ്റെ ആ ജിൻഡോ, അതുകൊണ്ടാണ് ഞാൻ ജിന്റോയ്ക്ക് വേണ്ടി ഇറങ്ങിയതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇത്രയും ഡെഡിക്കേറ്റ് ആയി ഇത്രയും മനുഷ്യരെ ഈ ജനങ്ങൾ കംപ്ലീറ്റ് ആൾക്കാരെ നമ്മൾ വിശ്വസിച്ച, ഞാൻ വിശ്വസിച്ച എൻ്റെ ഡോക്ടറെ ഒരു സത്യസന്ധനായ ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ കാരണം പുള്ളിക്കാരൻ ഓരോ ആ ഓരോരുത്തരും ഓരോ മെസ്സേജുകളും. അപ്പൊ പുള്ളിക്കാരൻ ഇപ്പൊ പറയുന്നു, എനിക്ക് ഒരുപാട് ഒരുപാട് റിക്വസ്റ്റുകൾ വന്ന് എൻ്റെ ഞങ്ങളുടെ മകനെ ഒന്നും പറയരുതേ, നീ ഒന്നും പറയരുതേ എന്നൊക്കെ ഈ പുള്ളിക്കാരനോട് പറയുന്നുണ്ടായിരുന്നു എന്ന് ആണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. കാരണം ഈ ഇന്റർവ്യൂവിൽ പറയുക, ഡോക്ടറോട് പറയുക, അമ്മമാരൊക്കെ ഒരുപാട് പേര് മെസ്സേജുകളിൽ പറഞ്ഞു, ഡോക്ടർ മോനെ ഒന്നും പറയരുത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങൾക്കറിയാം മോളെ അങ്ങനെയൊന്നും ഉള്ള ആളല്ല എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ ഈ പുള്ളിക്കാരൻ ഇനിയിപ്പോ പറയുന്നു. അത്രയ്ക്ക് ഡോക്ടറെ അന്ന് ഡീഗ്രേഡ് ചെയ്ത് നിങ്ങൾക്കറിയാമായിരിക്കും, തെറിവിളികളുടെ പൂരം നടത്തിയ ഒരു കക്ഷി ഉണ്ടായിരുന്നു. ആ തെറിവിളി പൂരം നടത്തിയ ഈ ചാനലിൽ വെച്ചാണ് തെറിപൂരം നടത്തിയത്. എന്നിട്ട് ഈ ഈ പുള്ളിക്കാരൻ ഇപ്പോൾ ആ മനസ്സാതാപം മനസ്താപം വന്ന കണ്ടോ. അങ്ങനെ എത്ര പേര് ഓരോ ദിവസം കഴിയും തോറും ഡോക്ടറെ അടുത്ത് വന്ന് ഈ ഇപ്പൊ ഈ സീസൺ കഴിയുമ്പോൾ നോക്കിക്കോളൂ, ഈ സീസൺ കഴിഞ്ഞപ്പോ കണ്ടോ ഒരുപാട് പേര് ഒരുപാട് പേര് ഡോക്ടറെ ഈ സീസണിലെ കണ്ടോ ഒരുപാട് പേര് ഡോക്ടർ പറഞ്ഞത് യഥാർത്ഥമായിരുന്നു എന്ന് അടിവരയിട്ട് പറയുന്നു. കാരണം എന്ത്? അദ്ദേഹം എന്ന് പറയുന്ന ഒരു മഹാ നല്ലൊരു മാന്യമായ ഒരു വ്യക്തി വ്യക്തിയെ ഇത്രയും ഉയരങ്ങളിൽ പോയി അദ്ദേഹത്തെ വലിച്ചു താഴെ ഇടാൻ നോക്കിയ ഈ കുറേ കൂട്ടങ്ങൾ ചേർന്ന് ചേർന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. അപ്പോ കണ്ടോ, ഇപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരും വരും. കാരണം ഇവരൊക്കെ നല്ല രീതിയിൽ, കാരണം ഈ പുള്ളിക്കാരനാണ് ഏറ്റവും കൂടുതൽ ഫസ്റ്റില് ഡിഗ്രേഡിന് ഇട്ട് കൊടുക്കുന്ന ആദ്യത്തെ കേസ് ഡിഗ്രേഡിന് ഇട്ട് കൊടുക്കുന്ന നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല, എല്ലാവരും നിങ്ങൾ പിന്നെ വേറെ ഡോക്ടർ ഫാമിലിയിലുള്ള എല്ലാവർക്കും അറിയാം ഈ ഈ ഈ കക്ഷിയെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളിപ്പോ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്. കാരണം എന്താണെന്നറിയാം, നമ്മളെ ഡോക്ടർ അത്രയ്ക്ക് അത്രയ്ക്ക് ഡോക്ടറെ നമ്മൾ സ്നേഹിച്ചതിന് ആ ഫലം പ്രാപ്തി. കാരണം നമ്മളൊരു നല്ല മനുഷ്യനെയാണ് സ്നേഹിച്ചിരുന്നത് എന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ട്. കാരണം ആ ആ പിന്നെ പലരും പറഞ്ഞെന്ന് നിന്നെ കാണാതിരിക്കുക, ഡോക്ടറെ വിളിച്ചപ്പോൾ പലരും പുള്ളിയോട് പറഞ്ഞെന്ന്, ഡോക്ടറെ നീ വിളിക്കണ്ട, നീ ഇന്നെ ചിലപ്പം അദ്ദേഹത്തിന് ദേഷ്യം മാറി ഇരിപ്പുണ്ടായിരുന്നു, ചിലപ്പം നിന്നെ എടുത്തിട്ട് ഇടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പറയുന്ന ഡോക്ടർ ഡോക്ടർ ഇങ്ങനെ ഈ പുള്ളി പള്ളി പറയുമ്പോൾ ഡോക്ടർ പറയില്ല, അയ്യോ എന്റെ മോനെ ഞാൻ എന്താ ചെയ്യാന്ന്. അത്രയ്ക്ക് ഒരു നിഷ്കളങ്കനായ ഒരു ഒരു പാവാത്താനായ നമ്മളെ ഡോക്ടർ സ്നേഹത്തിന് മാത്രമേ അദ്ദേഹത്തെ അദ്ദേഹ സ്നേഹമാണ് അദ്ദേഹത്തിന് മൊത്തം. എത്ര നമ്മൾ, അതാണ് ഞാൻ പറയുന്നത്, എത്ര വിരോധികളെയും നമ്മൾ ആ ഈ നമ്മൾ സ്നേഹിക്കുക. നമ്മൾ എന്തിനാ നമ്മൾ നമ്മൾ ഇന്ന് ഇന്നിരുന്ന് നാളെ മരിച്ചു പോകുന്നു. നമ്മൾ എന്തിനാ ഒരു ഒരാളിനെ ഡീഗ്രേഡ് ചെയ്ത് ചെയ്തിട്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനമില്ല. നമ്മൾ ഇനി ഒരു ഒരു അതെ അത് അതൊക്കെ ഒരു കാരണം പറഞ്ഞു ഞാൻ എന്റെ അപ്പം ഡോക്ടർക്ക് വിഷമം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സ്നേഹിച്ചിരുന്ന എന്നെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ പെട്ടെന്ന് എന്നെ എന്നെ ഡീഗ്രേഡ് ചെയ്തപ്പോൾ എനിക്കൊരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു എന്ന് ആ പുള്ളിക്കാരൻ പറയുന്നു, ഡോക്ടർ പറയുന്നു. പക്ഷെ ഇപ്പൊ നീ അത് വന്ന് പറഞ്ഞപ്പോൾ എനിക്കതെല്ലാം മാറി. ഇപ്പോ കാരണം വെച്ചാൽ ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടായല്ലോ, അതിലാണ്. അതേപോലെ തന്നെ ഇപ്പം സായി ആയിരുന്നാലും ഈ പുള്ളി ആയിരുന്നാലും ഇനിയും ഒരുപാട് പേര് വരാനുണ്ട്, ഒരുപാട് പേര്. കാരണം ഡോക്ടർ എന്ന് പറയുന്ന വ്യക്തി അയാൾ എന്താ ചെയ്തത്, അദ്ദേഹം എന്താണെന്ന്, ഡോക്ടർ എന്താണ്, എന്ത് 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 ഇതാണ് ഇവിടെ സമൂഹത്തിൽ ചെയ്തത്? ഒരു ചെയ്യില്ല. പിന്നെ പോകുമ്പോ അലറുന്നു എന്ന് പറഞ്ഞാണ് ഇവർ പറയുന്നത്. അലർണ എന്ന് പറഞ്ഞാൽ എന്ത് എന്താ അലർണ എന്ന് ഞാൻ ചോദിക്കട്ടെ. അലർണ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഹാപ്പിനെസ് അവരെ ഇതൊക്കെ നമ്മളൊരു ഇത് കുറേ പേര് ജനങ്ങളെ കാണുമ്പോൾ നമ്മളെ ഒരുപാട് പേര് അംഗീകരിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം കൊണ്ട് അങ്ങ് വിളിച്ച് കൂവയെടുക്കുക ചെയ്തു പോകുന്നതാണ്. അത് നാച്ചുറായിട്ട് ഒരു ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യന് പറ്റുന്ന നമുക്കൊരു ആഹ്ലാദം വരുമ്പോൾ ഉള്ള ഒരു ഇതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
കാരണം ഇപ്പൊ ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞാൽ, നിന്റെ നീ നിന്റെ കഷ്ടപ്പെട്ട് നീ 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 കഷ്ടപ്പെട്ട് ഇതുവരെ നിന്റെ ഈ ലെവലിൽ എത്തിക്കഴിഞ്ഞു, ഇനി നീ ഒരുപാട് ഉയരങ്ങളിൽ എത്തുമെന്നാണ് പുള്ളിക്കാരൻ ഡോക്ടർ പറയുന്നത്. അത്രയ്ക്ക് പുവറായിട്ട് പറയുന്ന ഒരു മനുഷ്യനാണ്. അത്രയും ആ ഒരു കെട്ടിപ്പിടിച്ച് അവനെ ഉമ്മയും കൊടുത്ത് വിടുക. അതൊന്ന് നോക്കിയേ, നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ഒന്ന് ചിന്തിക്കേണ്ട ചിന്തിക്കേണ്ട കാര്യമാണ് ചിന്തിക്കേണ്ട കാര്യമാണ്. അത്രയ്ക്ക് അത്രയ്ക്ക് ഒരു ഒരു നല്ല മനുഷ്യൻ, ആ നല്ല മനുഷ്യനെ എല്ലാവരും കൂടെ ഇട്ട് സോഷ്യൽ മീഡിയയിലിട്ട് വലിച്ചു കീറുമ്പോൾ നമ്മളെല്ലാം നമ്മളെല്ലാം അതിന് എതിരെ പ്രതികരിച്ചു. ഇത്രയും പേര് പ്രതികരിച്ചു നിന്നു. ഞങ്ങൾ ഇത്രയും ഇത്രയും നാള് പ്രതികരിച്ച് ഇപ്പോഴും നിൽക്കുന്നു. അതാണ് അതാണ് ഡോക്ടർ ഫാമിലി എന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ആ ഡോക്ടർ ഫാമിലി കണ്ടോ, ജിൻഡോ ജയിക്കണമെന്ന് പറഞ്ഞു. ആ ഒരു പോസ്റ്റ് ഇട്ടതേ ഉള്ളൂ, ആരും ബിഗ് ബോസ് കാണുന്നില്ല. ഒരുപാട് പേര് ഡോക്ടർ ഫാമിലിയെ ഡോക്ടർ സ്നേഹിക്കുന്ന അങ്ങനെ ആരും ഇപ്പൊ ബിഗ് ബോസ് കാണാറില്ല. ആ കാണാതെ ഇരുന്നും കൊണ്ട് അവര് നമ്മൾ ആ അവര് ഡോക്ടർ ഒരു പോസ്റ്റ് ഇട്ടു, ജിന്റോയെ എനിക്ക് നമ്മളോട് വോട്ടിടാൻ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു ചിഹ്നവും ഇട്ടിട്ട് വോട്ടിന്റെ ചിഹ്നം ഇട്ടിട്ട് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പറഞ്ഞ ഇതുമല്ല, എനിക്ക് ജിൻഡോ ജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ വോട്ടിടണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ വോട്ടിടണമെന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. ഇപ്പൊ അത്രയും പറഞ്ഞതേ ഉള്ളൂ, ഒരു വാക്ക് പറഞ്ഞതേ ഉള്ളൂ. ജിന്റോയുടെ ഇതങ്ങ് പോയത് കണ്ടോ? നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. ജിൻഡോ താഴെയായിരുന്നു. ആ ഈ റിസൾട്ടിന് രണ്ട് ദിവസത്തിന് മുമ്പേ താഴെയായിരുന്നു. അതിന്റെ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഏഷ്യറ്റിന്റെ ഇതെടുത്ത് മച്ച ഫോക്ക് മോളില് ആ അർജുനനായിരുന്നു. എല്ലാവരും കൂടി അർജുനനെ പൊക്കിക്കൊണ്ട് പോവുകയായിരുന്നു. അപ്പൊ നമ്മൾ പറയാണ്, ഞാൻ ഒരു കാര്യം പറയണേ, അത്രയ്ക്ക് ഡെഡിക്കേറ്റ് ആയ ഒരു മനുഷ്യനെ തന്നെ, ഒരു നല്ലൊരു സൂപ്പർമാനെ, സൂപ്പർ മാനെ തന്നെ നമ്മൾ സ്നേഹിച്ചിരുന്നു എന്ന് നിങ്ങൾ ഞാൻ എനിക്ക് അടിവരയിട്ട് പറയാൻ കഴിയും. കാരണം വേറൊന്നും കൊണ്ടല്ല, അത്രയ്ക്ക് അദ്ദേഹം പവർഫുൾ ആയ ഒരു മനുഷ്യനാണ്. ഇതുപോലെ, കാരണം ഇതേപോലെ ഒരു പത്രപ്രവർത്തകനൊക്കെ വന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരു ആങ്കർ, കാരണം വെച്ചാൽ അദ്ദേഹം ഒരു ആങ്കർ, ഇതേപോലെ ഇനി ഒരുപാട് ആങ്കർമാർ വരാനും ഒരുപാട് യൂട്യൂബേഴ്സ് അദ്ദേഹത്തെ വിട്ടുപോയ യൂട്യൂബേഴ്സും അദ്ദേഹം തെറി പറഞ്ഞ ഒരുപാട് പേര് അദ്ദേഹത്തിന് ഈ സീസണോട് കൂടി ഒരുപാട് പേര് അദ്ദേഹത്തോട് സോറി പറയുക ഉണ്ടായി എന്ന് അദ്ദേഹം ഇന്നാൾ പറഞ്ഞു. ഒരുപാട് യൂട്യൂബേഴ്സ് ആണ്, ചേട്ടാ ഞങ്ങൾക്ക് പറ്റിപ്പോയി, അണ്ണാ ഞങ്ങൾക്ക് പറ്റിപ്പോയി, സാറേ ഞങ്ങൾക്ക് പറ്റിപ്പോയി, ഡോക്ടറെ ഞങ്ങൾക്ക് ഞങ്ങളോട് ക്ഷമിക്കൂ എന്നൊക്കെ ഒരുപാട് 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 പേര് വന്ന് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് എല്ലാവരും വന്ന് പറഞ്ഞത്. അതാ കണ്ട ഇതൊക്കെ പോലെ കണ്ണിൽ ഇപ്പോ അദ്ദേഹം ഇപ്പൊ നമ്മുടെ പൊടീസിലാണ് വന്ന് പൊടീസിൽ വന്ന് ആണ് സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ വീടൊക്കെ കണ്ടിട്ട് എനിക്ക് റൂമൊക്കെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. അപ്പൊ അപ്പോ ആ പാവം ആ പാവം നമ്മളെ ഡോക്ടറെ ഇനിയെങ്കിലും ഈ ഡീഗ്രേഡ് ചെയ്യുന്ന ആ അവരോട് ഞങ്ങൾ പറയുകയാണ്, ആ അദ്ദേഹം എന്ന് പറയുന്നത് ഒരു പാവം മനുഷ്യനാണ്. ആരോട് ശത്രു ശത്രുതയില്ല, ആരോടും ഒരു വിരോധമില്ല, ആരോടും ഒന്നും അദ്ദേഹത്തിന് വൈരാഗ്യമോ ഒരു ബുദ്ധിയും ഒരു ഒരിതുമില്ല. നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ വെറുക്കുന്നോറും അദ്ദേഹത്തെ വെറുക്കുന്ന നിങ്ങൾ വെറുത്തില്ലേ? അതിനേക്കാളും പതി മടങ്ങ് ആയിരം മടങ്ങ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾ ഉണ്ട് എന്നുള്ള ആ വസ്തുത അമ്മമാര് സഹോദരങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. നിങ്ങൾ അദ്ദേഹത്തെ ഇനിയെങ്കിലും ഒന്ന് വിടൂ. നിങ്ങൾക്കൊന്ന് അറിയാമോ അദ്ദേഹം ഇന്ന് എവിടെ നിൽക്കാനുള്ളായിരുന്നു? സിനിമയിൽ നിന്ന് സിനിമയിൽ അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ ഇന്ന് ആ അത് അവിടെയൊക്കെ അദ്ദേഹത്തെ വെട്ടി വീഴ്ത്തിയതാണ്. അദ്ദേഹം നല്ല നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത ഒരു ആ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും കൂടെ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾ അതിലേക്ക് നിങ്ങൾ കയറ്റി വിട്ടതായിരുന്നു. എന്നിട്ട് ഇറക്കിച്ചു എല്ലാവരും കൂടി ചേർന്ന്. ആ ഒരു പാവം അത്രയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുക രണ്ട് വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ടൊന്നും ആലോചിച്ചു നോക്കൂ. അദ്ദേഹത്തിന്റെ കരച്ചിൽ പുറത്ത് കേൾക്കുന്നില്ല. പക്ഷേ ഞങ്ങളാ ഈ ഫാമിലിയിലുള്ളവർക്ക് അദ്ദേഹത്തിന്റെ കരച്ചിൽ, അദ്ദേഹത്തിന്റെ സങ്കടങ്ങൾ, അദ്ദേഹത്തിന്റെ ദുഃഖങ്ങൾ എല്ലാം ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇതിൽ മനസ്സിലാകുന്നുണ്ട്. അതാണ് അതാണ് ഞങ്ങളുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഞങ്ങൾ സ്നേഹിച്ച ഞങ്ങളുടെ വ്യക്തി, ഞങ്ങളുടെ ഞങ്ങളുടെ ഹീറോ, ഞങ്ങളുടെ ഞങ്ങളുടെ മാത്രം ഹീറോ ആയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ്, നിങ്ങൾക്ക് തരികയാണ്. ഇതാണ് ഞങ്ങളുടെ ഹീറോ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you very much. ഇനി ഒരു വീഡിയോയുമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ എല്ലാവരും നമ്മുടെ എല്ലാവരും നിങ്ങൾ ചിരിച്ചു കൊണ്ടിരിക്കൂ, നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിരിക്കൂ. വിരോധം ഇന്ന് പോവും, നമ്മൾ ഒരാളിൻ്റെ കൂടെ പിണങ്ങി കഴിഞ്ഞാൽ ഇന്ന് പോവും, നാളെ പോവും, നാളെ വരും. നമ്മൾ ഒരു ഒരു നിമിഷം ഈ നമ്മുടെ ജീവിതത്തിൽ ഒരു നിമിഷമേ ഉള്ളൂ. ഒരു നിമിഷം ഒരു നിമിഷം കൊണ്ട് നമ്മുടെ നമ്മൾ ഈ ലോകത്തോട് വിട പറയും. ഒരു ചെറിയ കാറ്റിലാണ്, ചെറിയ ഇതിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയം നമ്മൾ ഹാപ്പി ആയിരിക്കൂ, ഹാപ്പി ആയിരിക്കൂ. എല്ലാ ആരോടും ഒരു ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർത്ത് നമുക്കത് ഒന്നായി പോകാം. ഒരു ആ ഒരു പ്രശ്നവും ഉത്തരം ആരും പോകാതിരിക്കൂ. ഇതാണ് നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇപ്പോഴും അടിയവരയിട്ട് പറയുന്നത്. അദ്ദേഹത്തിന് ആരോടും ഒരു വ്യക്തിവൈരാഗ്യമില്ല. അദ്ദേഹം ഈ ഈ ഈ ഇത്രയും അദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്ത ഒരു മനുഷ്യനെ ഇത്രയും സ്നേഹിച്ചു, ഇത്രയും കൈകോർത്ത് പറയുന്ന മോനെ, നീ അടുത്ത വർഷം അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നീ നീ ഉയരങ്ങൾ ഇതിനേക്കാളും ഉയരങ്ങളിലെത്തും. നീ ഇനി ഇത് വാക്കരുത്. നിനക്ക് അവൻ അത്രയ്ക്ക് പവർഫുള്ളാക്കി ആ ആ പയ്യനെ വിടുന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തും നല്ല മനുഷ്യനായിരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം ഡീഗ്രേഡ് ചെയ്ത ഒരു മനുഷ്യനെ ഇത്രയും ഹാപ്പി ആയി അത്രയും ചേർത്ത് പിടിക്കുന്നു. അതാണ് നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. നിങ്ങൾ മനസ്സിലാക്കൂ ഇനിയെങ്കിലും. ഇത് ഇത് ഇതാണ് ഇതാണ് കാലം ഓരോന്നും തെളിയിക്കുന്നു. കർമ്മ എന്ന് പറയുന്നത് ഇത് ഇതാണ് കർമ്മ. നോക്കിക്കോളൂ, അദ്ദേഹം ഇനി ഉയരങ്ങളിലേക്ക് നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, നമ്മളെ ഹീറോ, അതായത് നമ്മളെ സൂപ്പർ ഹീറോ. നീയൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞ അന്തങ്ങളാണെന്ന് ഞങ്ങളെ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ അന്തങ്ങളെങ്കിൽ അന്തം എന്തായിക്കോട്ടെ, ഞങ്ങൾ ഡോക്ടറെ സ്നേഹിക്കുന്നു എന്നുള്ള ആ ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഫാമിലിയിലുള്ളവർക്ക് ഒരുപാട് പേർക്കുണ്ട്, ഒരുപാട് അമ്മമാർക്കുണ്ട്. അതാണ് ഞങ്ങളെന്ന് പറയുന്ന സത്യം. ഇത് സത്യമാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഞങ്ങളുടെ ഹീറോ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you very much.